പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിക്ക് അഭിവാദ്യങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വണക്കം. വണക്കം. ഭാരതത്തിൻ്റെ അഭിമാനവും സ്വകാര്യ അഹങ്കാരവും ലോകത്തിൻ്റെ ശ്രദ്ധാ കേന്ദ്രവുമായ ശ്രീ നരേന്ദ്രമോദി ഇന്ന് വിവേകാനന്ദ പാറയിൽ അദ്ദേഹം ആരംഭിച്ച ധ്യാനം പൂർത്തിയാക്കി. അഭൂതപൂർവമായ ആത്മീയ ഊർജത്തോടെ അദ്ദേഹം ചുമതലകളുടെ ലോകത്തിലേക്ക് മടങ്ങി വരികയും ഭാരതത്തെ ഒരു പുതിയ ആത്മീയ തട്ടത്തിലേക്ക് ഉയർത്തുവാൻ തൻ്റെ ശിഷ്ടമുള്ള നാളുകൾ തീർച്ചയായും മാറ്റിവെക്കും എന്നത് വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആരംഭത്തിൽ തന്നെ ഒരു കാര്യം വ്യക്തമാക്കുവാൻ എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങൾ ദയവായി യാതൊരു മുൻവിധിയുമില്ലാതെ എൻ്റെ ഈ ഒരു നിലപാടിനെ അല്ലെങ്കിൽ സമീപനത്തെ പരിഗണിക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിച്ചു കൊള്ളട്ടെ. ശ്രീ നരേന്ദ്രമോദി ഇപ്രകാരമുള്ള ഒരു ചുവടുവയ്പ് നടത്തിയപ്പോൾ അതിനെപ്പറ്റി രണ്ട് തികച്ചും വ്യത്യസ്തമായ പോളറൈസ്ഡ് ആയിട്ടുള്ള പ്രതികരണങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ആദ്യത്തേത്, അദ്ദേഹത്തിൻ്റെ ഭക്തന്മാരായ ആളുകൾ ശ്രീ നരേന്ദ്രമോദി സാധാരണ ഒരു മാനുഷിക പ്രതിഭാസമല്ല, അദ്ദേഹം ദൈവികമായ അഭൗമമായ ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിൻ്റെ തന്നെ തിരിച്ചറിവിൽ പരമാത്മാവ് നിയോഗിച്ച് ആക്കിയ ദൈവികമായ ദൗത്യ നിർവഹണത്തിന് വേണ്ടി മാറ്റിവെക്കപ്പെട്ട ഒരു വ്യക്തിത്വമാണ്. അത് ദൈവതുല്യമായ അവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അപ്രകാരം തന്നെ ആണ് എന്നത് തെളിയിക്കുന്ന മറ്റൊരു സംഭവമാണ് ഈ ധ്യാനം രണ്ട് ദിവസം. കാരണം ഇപ്രകാരം ധ്യാനിച്ച് ദൈവികമായ നിർദ്ദേശങ്ങൾ പ്രാപിച്ചൊരു രാജ്യത്തിൻ്റെ സ്ഥിതിയെ മുഴുവനും ക്രമീകരിക്കാൻ ശ്രമിച്ച ഒരു പ്രധാനമന്ത്രിയും ഭാരതത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ടത് വളരെ ആരാധ്യമായ ഒരു അവസ്ഥയാണ്, അല്ലെങ്കിൽ ഒരു നിലപാടാണ്, അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ആരാധനാവൃന്ദങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കുന്നതിൽ എനിക്ക് അല്പം പോലും അത്ഭുതമില്ല. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇതൊരു രാഷ്ട്രീയ ഗിമിക്ക് ആണെന്നും ആത്മീയമായി എന്തെങ്കിലും പ്രസക്തിയുള്ളത് ഇപ്രകാരം വലിയ പരസ്യത്തോടെ കൊട്ടിഘോഷിച്ച് രാജ്യത്തിൻ്റെ മുഴുവനും ശ്രദ്ധ പിടിച്ചു പറ്റത്തക്കവണ്ണം ക്യാമറകളുടെ സാന്നിധ്യത്തിൽ ഇപ്രകാരം ഒരു മതപരമായ അവസ്ഥ ഭാരതത്തിൽ ആകമാനം ദൃശ്യമാകത്തക്കവണ്ണം പ്രദർശിപ്പിക്കുന്നത് ഒരു തരത്തിലുള്ള ആത്മീയമായ നഗ്നതയാണെന്നും അത് ഒഴിച്ചുകൂടാ ഒഴി ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും ചിന്തിക്കുന്ന ആളുകളും അല്പം കുറവല്ല. ഞാൻ ഈ രണ്ട് കൂട്ടരുടെയും ഈ രണ്ട് ബ്ലോക്കിലും പെട്ട ആളല്ല. ഞാൻ ഒരു കാര്യവും മുൻവിധിയോടുകൂടെ പരിഗണിക്കരുത് എന്ന നിർബന്ധം പിടിക്കുന്ന വ്യക്തി തന്നെയാണ്. രണ്ടാമതായിട്ട്, ആരുടെയും ഉദ്ദേശമെന്താണ് എന്ന് അങ്ങനെയുള്ള ആളുകളുടെ മനസ്സിലകത്ത് കയറി മനസ്സിൽ അറിഞ്ഞിട്ട് ആ വ്യക്തികൾ ചെയ്യുന്ന കാര്യത്തെ വിലയിരുത്തുവാൻ എനിക്ക് കഴിവില്ല. അങ്ങനെ ആർക്കെങ്കിലും കഴിവുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. It's very dangerous to judge people's intentions. Intentions are always inscrutable, hidden. അതിനെപ്പറ്റി നമുക്ക് ഊഹാപോഹം സാധ്യമാണ്, പക്ഷേ അതിനെപ്പറ്റി വസ്തുനിഷ്ഠമായ സത്യം സത്യമായി നമുക്ക് അറിയാൻ സാധ്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഊഹാപോഹങ്ങളെ ആസ്പദമാക്കി ഒരു നിലപാടെടുക്കുക ചിന്തിക്കുന്ന വ്യക്തികൾക്ക്, സത്യസന്ധമായ നിലപാടുകൾ രൂപീകരിക്കാൻ താല്പര്യമുള്ളവർക്ക് അനുയോജ്യമല്ല എന്ന ഒരഭിപ്രായത്തിൽ ഞാൻ അടിയുറച്ചു നിൽക്കുന്നു. അപ്പോൾ ഇത് ഇത് സംബന്ധമായ എൻ്റെ നിലപാടെന്താണ്? ശ്രീ നരേന്ദ്രമോദി ഇപ്രകാരം മീഡിയ ക്യാമറകളുടെ സാന്നിധ്യത്തിൽ സഹായത്തോടെ തൻ്റെ ഓരോ നീക്കങ്ങളും ഓരോ നിമിഷങ്ങളും ഈ രാജ്യത്തെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ആളുകളുടെ കണ്ണിൽപ്പെടത്തക്കവണ്ണം വളരെ കൃത്യമായി ആവിഷ്കരിച്ച് അവതരിപ്പിച്ചതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ, അല്ല എന്തെങ്കിലും നന്മയുണ്ടോ? അപാകത പറയാൻ പല ആളുകളുള്ളതുകൊണ്ട് ഞാൻ അത് അവർക്ക് വിട്ടുകൊടുത്തിട്ട് ഇതിൻ്റെ നല്ല വശത്തെപ്പറ്റി ആരും പറയാത്തത് കൊണ്ട് മാത്രം ഇതിൻ്റെ നല്ല വശത്തെപ്പറ്റി ഒന്ന് സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ അല്പം ആർദ്രകരുണയോടെ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കണം.
ഞാനിതിനെ കാണുന്നത്, കാണാൻ ശ്രമിക്കുന്നത്, ഇതിങ്ങനെയാണോ അല്ലയോ എന്ന് ഏറെ താമസിയാതെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ തിരിച്ചറിയാൻ കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ തിരുത്തിയിരിക്കും. ഞാനിതിനെ മനസ്സിലാക്കുന്നത്, ഇതിൻ്റെ നല്ല വശം മനസ്സിലാക്കുന്നത്, പ്രധാനമന്ത്രിയാണ്. ഇപ്പം നമ്മുടെ അവസ്ഥയിൽ ജനാധിപത്യ രീതിയാണ്, എല്ലാവരും തുല്യരാണെന്നൊക്കെ പറയുന്നത് വെറും മണ്ടത്തരമാണ്. ഞാനതിൽ വിശ്വസിക്കുന്നില്ല. പ്രധാനമന്ത്രിയും ഞാനും തുല്യരല്ല. നമ്മളാരും അദ്ദേഹത്തിൻ്റെ നാലയലത്ത് വരാനൊക്കത്തില്ല. നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ആളുകളെ ഒരു തട്ടത്തിൽ വെച്ചാലും ശ്രീ നരേന്ദ്രമോദിയുടെ ആ തൂക്കത്തിന് ആക്കത്തിന് അടുത്ത് വരാൻ നമുക്കാർക്കും കഴിയുകയില്ല. അത് ഞാൻ നൂറ് ശതമാനവും സ്വീകരിച്ചുകൊണ്ട് പറയുകയാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ ശ്രദ്ധ മുഴുവനും ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വിരൽത്തുമ്പ് അനങ്ങിയാൽ ഈ രാജ്യം മുഴുവനും എന്താ പറയുന്നത്, ഇളകാൻ തുടങ്ങും, അല്ലെങ്കിൽ നൃത്തം ചവിട്ടാൻ തുടങ്ങും. അങ്ങനെയുള്ള ഒരവസ്ഥയിലാണ് നാം. അത് ഏറ്റവും നല്ല വിധത്തിൽ, അല്ല നന്മ വരത്തക്കവണ്ണം എപ്രകാരം പ്രയോജനപ്പെടുക, ഈ അഭൂതപൂർവമായ സ്വാധീനം, തൻ്റെ സ്വാധീനം ഏറ്റവും മഹനീയമായി രാജ്യത്തിന് ഏറ്റവും അധികം നന്മ വരത്തക്കവണ്ണം എപ്രകാരം പ്രയോജനപ്പെടുത്താമെന്ന് ശ്രീ നരേന്ദ്രമോദി കൂലങ്കഷമായി ചിന്തിച്ച് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ചിന്തിച്ചെന്ന് തെളിയിക്കാൻ എൻ്റെ കയ്യിലൊന്നുമില്ല, എന്നാലും ഞാനങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി, ഒരു പക്ഷേ ഈ രാജ്യത്തിന് വേണ്ടത് സംഘപരിവാറിൻ്റെ ആ ദർശനമല്ല, പിന്നെയോ സ്വാമി വിവേകാനന്ദ ദർശനമാണ് എന്ന് അദ്ദേഹത്തിന് ഒരു വലിയ ഒരു ആത്മീയ ഒരു വെളിപ്പാടുണ്ടായി കാണും. അതിനോട് ഞാൻ നൂറ് ശതമാനം യോജിക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ദിവസം ഈ രണ്ട് ദിവസം നാൽപ്പത്തെട്ട് മണിക്കൂർ മണിക്കൂറൊക്കെ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നും. നിങ്ങൾ രണ്ട് മണിക്കൂർ ഇരുന്ന് ധ്യാനിച്ച് നോക്കി, അപ്പം കാണാം നമ്മുടെ ഓരോരുത്തരുടെയും പൂതി ഇളകുന്നത് കാണാം, നമ്മളിവിടെ നിൽക്കുന്നുവെന്ന് കാണാം. അതുകൊണ്ടാണ് ഈ ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂർ ധ്യാനിക്കുന്ന മോദിയെപ്പറ്റി എനിക്ക് വലിയ ബഹുമാനം തോന്നുന്നത്. ആ ബഹുമാനം എത്ര മറയ്ക്കാൻ നോക്കിയാലും എനിക്ക് മറച്ചു വെക്കാൻ ഒക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ചിന്തിച്ചപ്പോൾ ഈ ഭാരതത്തിൻ്റെ ഇനി മുന്നോട്ടുള്ള പോക്ക്, ഈ പുതിയ ഭാരതം അദ്ദേഹം നിർമ്മിക്കാനായിട്ട് ജീവിതം ഉഴിഞ്ഞു വച്ചിരിക്കുകയാണെന്ന് നമുക്കറിയാം. The new India, the new Bharat. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയത്തില്ല, ഭാരത്. The new Bharat, അതിൻ്റെ ദർശനം, അതിനൊരു ദർശനം വേണ്ടേ? ആ ദർശനം സംഘപരിവാറിൻ്റെ ദർശനം കൊണ്ട് ഇനി മുൻപോട്ട് പോകാനൊക്കത്തില്ല. വളരെ മഹനീയമായൊരു ദർശനം ഒരു മഹനീയമായ രാഷ്ട്രത്തെയും മഹനീയമായ സമൂഹത്തെയും നിർമ്മിക്കാൻ അനിവാര്യമാണെന്ന വളരെ സത്യസന്ധമായ ശ്രദ്ധേയമായ ഒരു തോന്നൽ, ഒരു വെളിപ്പെടുത്തൽ, ഒരു കണ്ടുപിടുത്തം അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വിവേകാനന്ദ പാറയിൽ പോയിരുന്ന് ധ്യാനിച്ച് സ്വാമി വിവേകാനന്ദനോട് ഏറ്റവും പരമമായി എന്താണ് പറയുന്നത്, താതാത്മ്യം പ്രാപിച്ച് താനൊരു സ്വാമി വിവേകാനന്ദനായി വിവേകാനന്ദനായി. യേശു പറയത്തില്ല, നിങ്ങൾ എന്നെ പോലെ ആയിത്തീരുവീൻ. അപ്പോൾ ഈ ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് ശ്രീ നരേന്ദ്രമോദി ശ്രീ വിവേകാനന്ദൻ്റെ ആത്മാവിനെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കാലത്തുള്ള ഒരു സ്വാമി വിവേകാനന്ദനായി രൂപാന്തരപ്പെട്ട് കാണും എന്നതാണ് എൻ്റെ പ്രത്യാശ. രണ്ടാമത്, താൻ എന്തുകൊണ്ടിത് ഈ രാജ്യത്തെ മുഴുവനും കാണിച്ചുകൊണ്ട് അങ്ങോട്ട് പോയി? ഇപ്പോൾ യേശു പറഞ്ഞു, ആത്മീയമായ ഒരു കാര്യങ്ങളിൽ നിങ്ങൾ പരസ്യം കൊണ്ടുവരരുത്, പരസ്യം ആത്മീയതയ്ക്ക് വിഷമാണ് എന്നാണ് യേശു പഠിപ്പിച്ചത്. വളരെ ശക്തമായ പഠിപ്പീര്. നിങ്ങൾ ഒരിക്കലും മനുഷ്യൻ്റെ പ്രശംസയ്ക്ക് വേണ്ടി ഒരു കാര്യവും ആത്മീയമായ വിലയുള്ള ഒരു കാര്യവും അവൻ്റെ മുമ്പിൽ അവതരിപ്പിക്കരുത്. രഹസ്യത്തിൽ ദൈവത്തോട് ഇടപെട്ട് നിൻ്റെ ആത്മാവിൻ്റെ ആ പരിശുദ്ധിയിൽ, അതിൻ്റെ രഹസ്യത്തിൻ്റെ പരിശുദ്ധിയിൽ ദൈവവുമായുള്ള ബന്ധത്തിൻ്റെ പരിശുദ്ധി കാത്തു സൂക്ഷിക്കുക. ഒരു പുരുഷനും സ്ത്രീയും എപ്രകാരമാണ് അവരുടെ വേഴ്ചയിൽ കൂടെ പുതിയൊരു ജീവനെ പ്രതി പ്രത്യുൽപാദിപ്പിക്കുന്നത്, ആ രഹസ്യത്തിൽ വേണം ദൈവത്തോട് ബന്ധം പുലർത്താൻ ആത്മീയമായി എന്നാണ് യേശു പഠിപ്പിച്ചിട്ടുള്ളത്. അതിന് വളരെ വ്യത്യസ്തമായ, അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾക്ക് പലരും ഇത് കാണുമ്പോൾ അല്പം ജ്വരം വരുന്നത്. അപ്പോൾ അത് വളരെ വ്യത്യസ്തമായി ഈ രാജ്യത്തെ മുഴുവനും നാൽപ്പത്തിയെട്ട് മണിക്കൂറല്ല, മുപ്പത്തി ഇതിനെപ്പറ്റി മീഡിയ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി. പ്രത്യേകിച്ച് കഴിഞ്ഞ ഈ നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് മുമ്പുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഇതിനെപ്പറ്റി മാത്രമാണ് പല ചാനലുകളും അവരുടെ റിപ്പോർട്ടേഴ്സിനെയും ക്യാമറയും അവിടെ കന്യാകുമാരിയിൽ തമ്പടിപ്പിച്ച് ഇതിൻ്റെ ഓരോ നിമിഷങ്ങളും പകർത്തി രാജ്യത്തിൻ്റെ ഓരോ എല്ലാ വ്യക്തികളുടെയും മനസ്സിലിങ്ങനെ കോരിച്ചൊരിഞ്ഞു കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു നല്ല കാര്യം ഞാൻ കാണുന്നു. ഈ നല്ല കാര്യം കാണുന്നത് കൊണ്ട് നിങ്ങൾക്ക് എന്നോട് ദേഷ്യം തോന്നരുത്, ഞാൻ ഒന്ന് കണ്ടോട്ടെ. അതെന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ വ്യാപകമായി ഞാൻ നിങ്ങളുടെ പ്രൈം മിനിസ്റ്ററാണ്, നിങ്ങൾക്ക് ഈ രാജ്യത്ത് മുഴുവൻ നന്മ മുഴുവനും നന്മ കൊണ്ട് നിറയ്ക്കുവാൻ എനിക്ക് താല്പര്യമുണ്ട്. അത് സാധിക്കുന്നതിന് വേണ്ടി ഞാൻ കണ്ട ഏറ്റവും നല്ല ഒരു ദർശനം, ഒരു ഉപാധി, ആത്മീയമായ ഉപാധി എന്താണ്? ആത്മീയമായ ഒരു വലിയ നവോത്ഥാനമില്ലാതെ ഒരു സമൂഹത്തിന് മുൻപോട്ട് പോകുവാൻ സാധ്യമല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അങ്ങനെ ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ കണ്ടുപിടിച്ച ഏറ്റവും മഹനീയമായ ആത്മീയ ദർശനം സ്വാമി വിവേകാനന്ദൻ്റേതാണ്. അതുകൊണ്ട് ഇന്നേ ദിവസം മുതൽ ഞാൻ സ്വാമി വിവേകാനന്ദനായി തന്നെ പ്രവർത്തിക്കും. ഞാൻ ഈ സംഭവത്തെ കാണുന്നത്, ക്രിസ്ത്യാനികൾ എന്നോട് കോപിക്കരുത്, കോപിക്കരുത്, കോപിക്കരുത്. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ആരംഭകാലത്തിൽ സ്നാപകയോഹന്നാനാൽ സ്നാനമേൽക്കുന്നതിന് വേണ്ടി പോയ ആ ഒരു സന്ദർഭമാണ്. ഇത് ശ്രീ നരേന്ദ്രമോദിയുടെ സ്നാനമാണ്. ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ആത്മീയ സ്നാനമാണിത്. പക്ഷെ അന്ന് യേശുവിനെ സ്നാനപ്പെടുത്താൻ ഒരു സ്നാപകയോഹന്നാൻ ഉണ്ടായിരുന്നു. നരേന്ദ്രമോദിക്ക് അങ്ങനെ ആളുമില്ല. ഒരു മത നേതാവിനെ നോക്കിയാലും അവൻ്റെ ഉള്ളിൽ അല്പം പോലും ആത്മീയ വെളിച്ചം കാണാൻ സാധ്യമല്ല. പ്രവാചക തുല്യമായ ഒരു വ്യക്തിത്വം മതമേഖലയിൽ ഇന്ന് ഒരു മതത്തിലുമില്ല. അതുകൊണ്ട് പണ്ട് ജീവിച്ചിരുന്ന, അധികനാൾ പുറകോട്ട് പോകണ്ട, സ്വാമി വിവേകാനന്ദൻ, അദ്ദേഹം ഈ ലോകം മുഴുവനും തിങ്ങി നിന്ന ഒരു വെളിച്ചമായിരുന്നു. ഭാരതത്തിൻ്റെ ആത്മീയ വെളിച്ചത്തെ ഏറ്റവും സാമർഥ്യത്തോടെ പാശ്ചാത്യ ലോകത്തെ അറിയിച്ച ഭാരതത്തിൻ്റെ apostle, apostle to the west, അങ്ങനെയുള്ള ആ ഒരു വ്യക്തിത്വമായി താതാത്മ്യം പ്രാപിക്കാനായി ഞാൻ പോകുന്നു. അതുകൊണ്ട് ഇവിടെയാണ് പരസ്യത്തിൻ്റെ പ്രസക്തി വരുന്നത്. അതുകൊണ്ട് ഭാരതത്തിലുള്ള എൻ്റെ, എന്ന് പറഞ്ഞാൽ മോദിയുടെ നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ആളുകളും ഇന്നു മുതൽ ഈ ഒരു ആത്മീയ ദർശനത്തിലായിരിക്കണം. അതായത് നമ്മൾ ഓരോരുത്തരും ഓരോ കൊച്ചു കൊച്ചു സ്വാമി വിവേകാനന്ദ അവറുകളായിരിക്കണം. പ്രത്യേകിച്ച് സംഘപരിവാറിലുള്ള ആളുകൾ, ബി ജെ പിയിലുള്ള ആളുകൾ, അതിലും പ്രത്യേകിച്ച് ഈ ഗൗമാതാവിനെ സംരക്ഷിക്കാനായിട്ട് ആൾക്കൂട്ട കൊലപാതകത്തിന് വേണ്ടി മാത്രം കൊതിച്ചു നിൽക്കുന്ന, വെള്ളമൂറി നിൽക്കുന്ന ആ മഹനീയമായ വ്യക്തികൾ, അവരൊക്കെയും ഇനിയും ഈ നിമിഷം മുതൽ ശ്രീ നരേന്ദ്രമോദി നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തിലേക്ക് തിരി മടങ്ങി വരുന്ന ദിവസം മുതൽ ഓരോരോ സ്വാമി വിവേകാനന്ദാസ് ആയിരിക്കും, ആകണം എന്ന ഒരു നിർദ്ദേശമാണ് ഈ പരസ്യമായി പരസ്യമായി പ്രക്രിയയിൽ ലേക്ക് പോവുകയും മടങ്ങി വരികയും ചെയ്യുന്ന ശ്രീ മോദി ഉദ്ദേശിച്ചത് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ തന്നെയാണോ അല്ലയോ എന്നത് അധികം കാത്തിരിക്കേണ്ട. ഒരാഴ്ചയ്ക്കുള്ളിൽ പൂച്ച ചാക്കിൽ നിന്ന് വെളിയിൽ ചാടും. അപ്പോൾ നമുക്കിതിനെപ്പറ്റി കൂടുതൽ വസ്തുനിഷ്ഠമായി ചിന്തിക്കാൻ കഴിയും. തൽക്കാലം ഞാനിതിനെ എങ്ങനെ കാണാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയെങ്കിൽ അങ്ങനെയെങ്കിൽ ഈ രണ്ട് ദിവസത്തെ അതുല്യമായ ധ്യാനം, അതായത് പ്രപഞ്ചത്തെ പിടിച്ചു നിർത്തുന്ന ധ്യാനം, സൂര്യനെ അതിൻ്റെ ഭ്രമണപഥത്തിൽ പിടിച്ചു നിർത്താൻ പര്യാപ്തമായ ധ്യാനത്തിന് ശേഷം അദ്ദേഹം ഭാരതത്തിൻ്റെ രാഷ്ട്രീയ മനസാക്ഷിയുടെ നെറുകയിലേക്ക് മടങ്ങി വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് ഇതിൽ കൂടെ എന്ത് പ്രതീക്ഷിക്കുന്നു, നാം ഏവരും എന്ത് പ്രതീക്ഷിക്കുന്നു എന്നുകൂടെ ഹ്രസ്വമായി ചിന്തിക്കുന്ന ഈ സമയത്ത് ഉചിതമാണ്. ഞാൻ ആദ്യമായി അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ India must be an Islamic body and a Vedantic spirit. അപ്പോൾ ഇത് ഇനി മുതൽ ശ്രീ നരേന്ദ്രമോദി വിഭാവന ചെയ്യുന്ന നയാ ഭാരത്, പുതിയ ഭാരതം എങ്ങനെയായിരിക്കും? അതിന് ഇസ്ലാമികമായ ശരീരവും അദ്വൈതികമായ ആത്മാവുമുണ്ടായിരിക്കും. അത് എന്നെ സംബന്ധിച്ചിടത്തോളം നന്നേ സ്വീകാര്യമാണ്, വളരെ സ്വീകാര്യമാണ്. അപ്പോൾ ഒരു വലിയ മാറ്റം, അതായത് അത്ഭുതാവഹമായ മാറ്റം ഇതിൽ കൂടെ സംഭവിക്കാൻ പോകുന്നു എന്നതാണ് എൻ്റെ പ്രതീക്ഷ. അത് അതുകൊണ്ട് ഇതുവരെ നടന്ന വർഗീയപരമായ കാര്യങ്ങൾ അതേ ഏതൊക്കെയാണ് അതിൻ്റെ ലിസ്റ്റ് നോക്കാൻ പോയപ്പം ഇപ്പം മണിപ്പൂർ, ഇപ്പം നരേന്ദ്രമോദി ഇതിൽ നിന്ന് മടങ്ങി ഡൽഹി ചെന്നാൽ ആദ്യം ചെയ്യാൻ പോകുന്നത്, നിങ്ങൾ നോക്കിക്കോണം, ആദ്യം ചെയ്യാൻ പോകുന്നത് മണിപ്പൂരിനെ പരിപൂർണമായി അദ്ദേഹം അതിൻ്റെ രോഗസൗഖ്യം നൽകും. Manipur is going to be healed. അവിടെ അത്ഭുതം നടക്കാൻ പോവുകയാണ്. അത് കണ്ട് ഈ ലോകം, ഭാരതം മുഴുവനും ലോകം മുഴുവനും അത്ഭുത പരതന്ത്രമായി തീരും. അത് എൻ്റെ പ്രത്യാശയാണ്. അതിൽ കൂടെ ശ്രീ നരേന്ദ്രമോദിക്ക് സമാധാനത്തിന് വേണ്ടിയുള്ള നൊബേൽ പ്രൈസ് ലഭിക്കും. അതാണ് എൻ്റെ പ്രത്യാശ. My Prime Minister will be awarded the Nobel Prize for Peace because of the healing influence he is going to exert immediately after returning to Delhi from Kanyakumari. ഇതാണ് എൻ്റെ പ്രത്യാശ. അതാണ് അദ്ദേഹം സ്വാമി വിവേകാനന്ദനെ ധ്യാനിച്ചുകൊണ്ട് വരുന്ന ആത്മീകമായ ഊർജത്തിൻ്റെ ആദ്യത്തെ പ്രതിഭാസം, പ്രകടനം. ആ അത് സംഭവിക്കുമ്പോൾ ആ ഭാരത് മാതാ കി ജയ് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. രണ്ടാമതായിട്ട് ഞാൻ അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്, നമുക്കറിയാം സ്വാമി വിവേകാനന്ദന് പാവപ്പെട്ടവരെ പറ്റി വലിയ കരുതലായിരുന്നു. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അദ്ദേഹം അമേരിക്കയിലെ മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള സ്ത്രീകളെ സംരക്ഷിക്കുന്ന ഒരു സ്ഥാപനം സന്ദർശിച്ചപ്പോൾ അവിടെ അവരെ എത്രമാത്രം ഭംഗിയായി ക്ഷേമമായി കരുതലോടെ സംരക്ഷിക്കുന്നുവെന്ന് കണ്ട അദ്ദേഹം ഉള്ളു നൊന്ത് കരഞ്ഞു പറഞ്ഞു, എൻ്റെ രാജ്യത്തെ പാവപ്പെട്ട ആളുകൾ അവർ ദൈവത്തിൻ്റെ മക്കളാണെന്നൊക്കെ മതം പറയുമെങ്കിലും പാവപ്പെട്ടവരോട് ഏറ്റവും കൂടുതൽ ആർദ്രത കരുണ കാണിക്കണമെന്ന് ഹിന്ദു മതദർശനം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ടെങ്കിലും എൻ്റെ രാജ്യത്തെ പാവപ്പെട്ടവരുടെ അവസ്ഥ അയ്യോ മർമ്മഭേദകമാണ് എന്ന് വിലപിക്കുന്ന ഒരു സ്വാമി വിവേകാനന്ദനെ എനിക്ക് വളരെ പ്രിയമാണ്. ഞാൻ ആ സ്വാമി വിവേകാനന്ദനെ സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു, ആരാധിക്കുന്നു.
അതുകൊണ്ട് ഇപ്പോഴത്തെ സ്വാമി വിവേകാനന്ദനായി രാഷ്ട്രീയത്തിലേക്ക് ഈ രാജ്യത്തിൻ്റെ ഭരണചക്രം പിടിക്കാനായി തിരിക്കാനായി കടന്നു വരുന്ന ശ്രീ നരേന്ദ്രമോദി ഈ രാജ്യത്തെ പാവപ്പെട്ടവർക്ക് വേണ്ടി, അവരുടെ ഉദ്ധാരണത്തിന് വേണ്ടി, അവരുടെ നന്മയ്ക്ക് വേണ്ടി, അവരുടെ ഭാവി ഭാസുരമാക്കാൻ വേണ്ടി സർവവും മറന്ന് പ്രവർത്തിക്കും. ഇതുകൊണ്ട് ഒരു സങ്കടം വരാൻ പോകുന്നത് അദാനിക്കും അംബാനിക്കും തട്ടുകേടാണ്. എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പത്തിരുപത്തിരണ്ട് പേരുണ്ട്, അവർക്ക് തട്ടുകേടുണ്ടാകും. കാരണം ഇതുവരെ ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് മുഴുവനും അവർക്ക് കിട്ടത്തക്കോണമുള്ള ഒരു സജ്ജീകരണമായിരുന്നുവെങ്കിൽ കാറ്റ് നേരെ തിരിച്ചടിക്കാൻ പോവുകയാണ്. നിങ്ങൾ നോക്കണം, കാറ്റ് നേരെ തിരിച്ചടിക്കാൻ പോവുകയാണ്. ആ വലിയ വലിയ സത് സ്വത്ത്, ഈ നമുക്ക് വിഭാവന ചെയ്യാൻ പറ്റാത്ത സ്വത്ത്, ആ സ്വത്ത് മുഴുവനും അഞ്ഞൂറ് രൂപയുടെ നോട്ടാക്കി അടുക്കി അടുക്കി വെച്ചാൽ ഇവിടെ നിന്ന് ചന്ദ്രനിൽ ചെല്ലും. അംബാനിയുടെ അദാനിയുടെ സ്വത്ത് രണ്ട് വലിയ കൂമ്പാരങ്ങളാണ്, ഒന്ന് അദാനി, മറ്റേ അംബാനി. അങ്ങ് സ്വ റോക്കറ്റൊന്നും വേണ്ട, ഇവരുടെ സമ്പത്ത് അഞ്ഞൂറ് രൂപയുടെ നോട്ടുകളെ അടുക്കി അടുക്കി വെച്ചാൽ ഇവിടെ നിന്ന് ചന്ദ്രനിൽ ചെല്ലും. അത് നേരെ ഇങ്ങോട്ട് ഒഴുകാൻ പോകുകയാണ് പാവപ്പെട്ടവരുടെ ജീവിതത്തിലേക്ക്. പതിനഞ്ച് ലക്ഷമൊന്നുമല്ല വരാൻ പോകുന്നത്. ഈ നാട്ടിൽ ഇനിയും പാവപ്പെട്ടവരുണ്ടാകുകയില്ല. അവരെല്ലാവരും ഒരു വലിയ വലിയ ഭാവി അവകാശമാക്കാൻ പോവുകയാണ്. നമ്മുടെ കാലത്ത് ഇത് സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. പലരും പാവപ്പെട്ടവരെ പറ്റിയൊക്കെ പറഞ്ഞു. ഇന്ദിരാഗാന്ധി പറഞ്ഞു ഗരീബി ഹട്ടാവെന്നൊക്കെ പറഞ്ഞു, പറഞ്ഞത് പറഞ്ഞു അത്രയേ ഉള്ളൂ. എന്നാൽ ഇനി അങ്ങനെയല്ല. ശ്രീ സ്വാമി വിവേകാനന്ദൻ്റെ ആത്മാവിനെ പ്രാപിച്ചുകൊണ്ട് ശ്രീ നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ ഭരണം ഇനിയും രൂപ രൂപീകരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഏറ്റവും പ്രധാനമായ സർവ്വവ്യാപിയായ ലക്ഷ്യം ഭാരതത്തിലെ പാവപ്പെട്ടവരെ ഉദ്ധരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ സ്വാമിയും സ്വാമി വിവേകാനന്ദനും മഹാത്മാഗാന്ധിയും ഒന്നായി ചേർന്ന് അങ്ങനെ ഒരു ത്രിമൂർത്തി, സ്വാമി വിവേകാനന്ദൻ, മഹാത്മാഗാന്ധി, ശ്രീ നരേന്ദ്രമോദി, ഇങ്ങനെ ഒരു രാഷ്ട്രീയ ത്രിമൂർത്തി ഉണ്ടാകും എന്നതാണ് എൻ്റെ ഒരു പ്രത്യാശ. അങ്ങനെ ഉണ്ടാകട്ടെ, ഉണ്ടാകട്ടെ. അതിൽ നിങ്ങൾക്ക് പ്രയാസമില്ലല്ലോ, ഉണ്ടാകട്ടെ. കാരണം ശതാബ്ദങ്ങളായി സഹസ്രാബ്ദങ്ങളായി പാവപ്പെട്ടവർ ഇവിടെ ഞെരിഞ്ഞ് അമർന്നുകൊണ്ടിരിക്കുകയാണ്. അവരുടെ അവസ്ഥ പരിതാപകരമാണ്. ഇന്ന് രാജ്യത്തെമ്പാടും വളരെയധികം കോപം തീ പോലെ ആളിക്കത്തുന്നുണ്ട് മനുഷ്യൻ്റെ മനസ്സിൽ. പക്ഷേ അത് പ്രകടിപ്പിക്കാൻ അവർക്ക് ധൈര്യമില്ലാത്തത് കൊണ്ട് നിന്ന് അവർക്കൊരു വലിയ സുവിശേഷം, നല്ല വാർത്ത, ഇതാ നിങ്ങളുടെ നാൾ, നിങ്ങളുടെ യുഗം ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ കാൾമാർക്സ് പ്രകാരം ഡിക്റ്റേറ്റർഷിപ്പ് ഓഫ് the പ്രൊലറ്റാറിയറ്റ് എന്ന് പറഞ്ഞു.
ഇനിയിപ്പോൾ വരാൻ പോകുന്നത് the kingdom of the poor, the monarchy of the poor, പാവപ്പെട്ടവനെ ചക്രവർത്തിമാര ചക്രവർത്തിമാരാക്കാനുള്ള ഒരു ദൃഢനിശ്ചയം ഈ ഒരു തപസ്സിൽ കൂടെ അദ്ദേഹം പ്രാപിച്ചിരിക്കുമെന്നത് എനിക്ക് പകൽ പോലെ സ്പഷ്ടമാണ്. മൂന്നാമതായി ഞാൻ അദ്ദേഹത്തിൽ പ്രതീക്ഷിക്കുന്നത്, അതെന്നെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്, അതോടുകൂടെ നിർത്താൻ പോകുകയാണ്. മൂന്നാമത്, എപ്രകാരമാണ് നാം ഏവരും ബഹുമാനിക്കുന്ന, വളരെയധികം വിലമതിക്കുന്ന സ്വാമി വിവേകാനന്ദൻ ഭാരതത്തിൻ്റെ തനതായ ആത്മീയ സമ്പത്ത്, the tremendous invaluable spiritual inheritance of India, അത് പാശ്ചാത്യ ലോകത്തെ ലോക ആഗോളതലത്തിൽ അതിൻ്റെ മാഹാത്മ്യം ഉയർത്തിപ്പിടിച്ചുവോ, ആധികാരികമായി ഉയർത്തിപ്പിടിച്ചുവോ, അതുപോലെ തന്നെ ഇപ്പം ലോകത്തിൻ്റെ ഗുരു എന്ന വിധത്തിൽ ഉയരുവാൻ താല്പര്യമുള്ള ശ്രീ നരേന്ദ്രമോദി, അതിന് കഴിവുള്ള ശ്രീ നരേന്ദ്രമോദി, ശ്രീ നരേന്ദ്രമോദി സം വാ തുറന്നാൽ ലോകം മുഴുവനും എല്ലാം മറന്ന് കേൾക്കും എന്ന് പറയുന്ന ഈ ഒരവസ്ഥ ഇനിയും ആ വാ തുറക്കുമ്പോൾ പഴയ മോദിയായിട്ടല്ല, പിന്നെയോ സ്വാമി വിവേകാനന്ദനായിട്ട് വാ തുറക്കുവാൻ പോകുന്നു. അതുകൊണ്ട് ഭാ ലോകം മുഴുവനും ഭാരതത്തിന് മാനവജാതിക്ക് നൽകുവാനുള്ള ആത്മീകമായ വെളിച്ചം, അതിൻ്റെ ഏറ്റവും ആധികാരികത നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്രതിനിധിയായി ലോകരാഷ്ട്രങ്ങളുടെ മുൻപിൽ ശ്രീ നരേന്ദ്രമോദിക്ക് ശോഭിക്കുവാനിടയാകും എന്നാണ് എൻ്റെ പ്രതീക്ഷ. Like Swami Vivekananda was in his times, a true and admirable apostle to the West, bearing the light of the spirituality of India, which mesmerized the West. In our times, Sri Narendra Modi, as the contemporary Sri Swami Vivekananda, will be an even more commendable, convincing and authentic apostle to the West, bearing the light of India's spirituality. ഇതാണ് എൻ്റെ പ്രതീക്ഷ. ഇപ്പോൾ സ്വാമി ഓ അദ്ദേഹത്തിൻ്റെ പേര് വിവേകാനന്ദ, ക്ഷമിക്കണം, സ്വാമി വിവേകാനന്ദ അമേരിക്കയിൽ നിങ്ങൾക്കറിയാം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഷിക്കാഗോയിൽ നടന്ന ലോക വേൾഡ് പാർലമെൻറ്റ് ഓഫ് റിലിജിയൻസിൽ പ്രസംഗിച്ച ശേഷം അദ്ദേഹം അമേരിക്കയിൽ ടൂറ് നടത്തി. അപ്പോൾ അവിടുത്തെ മാധ്യമ പ്രവർത്തകർ ഇദ്ദേഹത്തെ അത്ഭുത പരതന്ത്രരായിട്ടാണ് കണ്ടത്. അവിടുത്തെ ബുദ്ധിജീവികൾ വളരെ ഷോക്കോടുകൂടെയാണ് ഇദ്ദേഹത്തെ കണ്ടത്. അതിൽ പലരും പറഞ്ഞൊരു കാര്യം, റൊമൈൻ റോളണ്ട് സ്വാമി വിവേകാനന്ദൻ്റെ ജീവചരിത്രം എഴുതിയതിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്, അവിടെ പിന്നെ അവർ പറയുന്നത്, ഇതാണ് ഭാരതത്തിൻ്റെ ആത്മീയ ദർശനമെങ്കിൽ നാം എന്ത് ധൈര്യത്തോടു കൂടെയാണ് ഇവിടെ നിന്ന് മിഷണറിമാരെ ഇന്ത്യയിലോട്ട് അയക്കുന്നത്? അതൊരു ചോദ്യമാണ്. അങ്ങനെയുള്ള ചോദ്യം ഇംഗ്ലണ്ടിലും അമേരിക്കയിലും ജർമ്മനിയിലും ഇറ്റലിയിലും റോമിലും, ഇറ്റലിയിൽ എന്ന് പറഞ്ഞാൽ വത്തിക്കാൻ വത്തിക്കാൻ ഇവിടെയൊക്കെ ഈ ചോദ്യം ഇനിയും ലോകത്തിലെ ഏറ്റവും വലിയ ചോദ്യമായി സ്ഥിതി ചെയ്യും എന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്നാൽ പ്രതീക്ഷകൾ നമുക്കറിയാം, ലോകത്ത് ഈ ലോകത്തിൽ പ്രതീക്ഷകളെല്ലാം അതുപോലെ സംഭവിക്കണമെന്നില്ല. എന്നാൽ ചിലതൊക്കെ സംഭവിക്കാനും സാധ്യതയുണ്ട്. ശ്രീ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ സാധ്യതകളെപ്പറ്റി എനിക്ക് വലിയ മതിപ്പാണുള്ളത്. പക്ഷേ എന്തുകൊണ്ടോ അദ്ദേഹത്തിൻ്റെ വലിയ വലിയ സാധ്യതകൾ വേണ്ടതുപോലെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും നന്മയായി ഭവിക്കത്തക്കോണമുള്ള ഒരു സമീപനം നാളിതുവരെ ഉണ്ടായിട്ടില്ല എന്നത് അദ്ദേഹത്തിനും ബോധ്യമുണ്ട് എന്ന് എനിക്കറിയാം. കാരണം സത്യം സത്യമായി ഞാൻ നിങ്ങളോടും ശ്രീ നരേന്ദ്രമോദിയോടും പറയുന്നു, അദ്ദേഹത്തിനിപ്പോൾ എൻ്റെ പ്രായമാണ്, അധികം എനിക്കറിയാം എനിക്ക് അധികം നാളില്ല. അതുകൊണ്ട് ഇനിയുള്ള നാളുകളെങ്കിലും നമുക്ക് ഏറ്റവും ഭംഗിയായി ഏറ്റവും മനോഹരമായി ആത്മീയ വെളിച്ചം തുളുമ്പുന്ന വിധത്തിൽ സേവനം ചെയ്യാൻ കഴിയണമെന്ന ആഗ്രഹം വളരെ ശക്തമായി എൻ്റെ മനസ്സിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ ശ്രീ നരേന്ദ്രമോദിയുടെ മനസ്സിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ടാണ് ഇപ്രകാരം സകാരാത്മകമായ സംഭവത്തെ മനസ്സിലാക്കുവാൻ ഞാൻ നിർബന്ധിതനായിത്തീരുന്നത്. ഏതായാലും ഞാൻ ഇതിനിടെ പറഞ്ഞതുപോലെ ഇത് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയുവാൻ അധികനാൾ കാത്തിരിക്കേണ്ട. അടുത്ത ഒരു ആഴ്ചക്കുള്ളിൽ തന്നെ നമുക്കിതിൻ്റെ നിജസ്ഥിതി തിട്ടപ്പെടുത്തുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിരിക്കും. അത് ഞാൻ പറഞ്ഞതുപോലെ സകാരാത്മകമായ ഒരവസ്ഥയിലേക്കായിരിക്കണമേ ദൈവമേ. ശ്രീ നരേന്ദ്രമോദിയുടെ ഈ ആത്മീയമായ അനുഭവത്തിൽ കൂടെ ഈ ജനകോടികൾ വസിക്കുന്ന ഈ ജനസമുദ്രം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യ മഹാരാജ്യത്തിൽ ഉട ഉരു ഉരുത്തിരിയേണ്ടത്, ഉടലെടുക്കേണ്ടത് എന്നാത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ മുൻപിൽ രാഷ്ട്രീയത്തിന് അതീതമായി ആത്മീയത ആത്മീയ വെളിച്ചത്തിന് പ്രാധാന്യമുണ്ട്. ദൈവികമായ വെളിച്ചത്തിൽ വേണം ഇഹലോക കാര്യങ്ങളെ അറിയുകയും കൈകാര്യം ചെയ്യുകയും ചെയ്യേണ്ടത് ദൈവത്തോടുള്ള ഉത്തരവാദിത്വ ബോധത്തിൽ കൂടെ അല്ലാതെ മനുഷ്യർക്ക് മനുഷ്യരോട് നീതി ചെയ്യുവാൻ രാഷ്ട്രീയത്തിലോ മതത്തിലോ മനുഷ്യർക്ക് സാധ്യമല്ല എന്ന വലിയ തിരിച്ചറിവ് പ്രാപിച്ചുകൊണ്ട് നമ്മുടെ ആരാധ്യനായ രാഷ്ട്രീയ നേതാവ് ജനജീവിതത്തിലേക്ക് മടങ്ങി വരുമ്പോൾ ഇതൊരു പുതിയ രാഷ്ട്രീയ ആത്മീയ സൂര്യോദയമായിരിക്കും എന്ന ആഴമേറിയ ദാഹമേറിയ ആ താല്പര്യത്തിൽ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.